പൊതുജന താല്പര്യത്തോടും അക്കാഡമിക് ഇൻട്രസ്റ്റിനോടുകൂടി കേരളത്തിലെ പ്രമുഖന്മാരായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിലെയോ ഭാരതത്തിലെയോ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ആളുകളുടെ ഗ്രഹനില പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നും കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്ര നേതാവിൻ്റെ, ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ജാതക പരിശോധനയാണ് ഈ ഒരു ലക്കം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ ജ്യോതിഷ ദീപത്തിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആ നേതാവ് മറ്റാരുമല്ല, കേരളത്തിൽ നിന്നുള്ള പ്രമുഖനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് ശ്രീമാൻ കെ.സി. വേണുഗോപാലിന്റെ ജാതകമാണ് നമ്മൾ ഈ ഒരു അധ്യായത്തിലൂടെ പരിശോധിക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇനി ഇദ്ദേഹത്തിന്റെ ജനനം 1963 ഫെബ്രുവരി മാസം 4-ാം തീയതി കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. ഉച്ചയ്ക്ക് 12:10 ശ്രീമാൻ കെ.സി. വേണുഗോപാൽ ഭൂജാതനാകുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതവും ഇനിയുണ്ടാകാൻ പോകുന്ന അദ്ദേഹത്തിന്റെ ഭാവിയും എങ്ങനെയാണെന്നാണ് നമ്മൾ ഇതിലൂടെ പങ്കുവയ്ക്കുന്നത്. ആദ്യം നമുക്ക് നോക്കേണ്ടത് അദ്ദേഹത്തിന്റെ ജാതക വിശേഷമാണ്. അദ്ദേഹത്തിന്റെ ഗ്രഹനില, അദ്ദേഹത്തിന്റെ സമയം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഇനി അദ്ദേഹത്തിന്റെ ഗ്രഹനില പരിശോധിക്കാൻ നമുക്ക് 1138 മകരമാസം 22-ാം തീയതി ഉച്ചയ്ക്ക് 12:10 കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് അദ്ദേഹം ജനിക്കുന്നത്. 1163 ഫെബ്രുവരി മാസം 4-ാം തീയതിയാണ് അദ്ദേഹം ജനിക്കുന്നത്, ഉച്ചയ്ക്കാണ്. അദ്ദേഹത്തിന്റെ ഇനി ഗ്രഹനില എങ്ങനെയാണ് നമുക്ക് പരിശോധിക്കാം. അദ്ദേഹം ജനിക്കുന്നത്, അദ്ദേഹത്തിന്റെ ലഗ്നം എന്ന് പറയുന്നത് മേടം രാശിയാണ്. മേടം രാശിയുടെ അധിപനായിട്ട് നിൽക്കുന്ന ചൊവ്വ നാലാം ഭാവത്തിൽ നീചനായിട്ടാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് രാശി ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ ഗുളികൻ, നാലാം ഭാവത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുജനും സർപ്പവും. 5, 6, 7, 8 ഭാവങ്ങളിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഒമ്പതാം ഭാവത്തിൽ, അതായത് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതാം ഭാവത്തിൽ മൂന്നാം ഭാവാധിപനായിട്ട് നിൽക്കുന്ന ബുധനും രണ്ടാം ഭാവാധിപനായി ശുക്രനും നിൽക്കുന്നു. ഈ കർമ്മസ്ഥാനത്തേക്ക് പത്താം ഭാവത്തിലേക്ക് നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് ആദിത്യനാണ്. ഒപ്പം കേതു നിൽക്കുന്നു, ശനി നിൽക്കുന്നു. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴമാണ്. 12-ാം ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ ഗ്രഹനില എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഗ്രഹനില ഇങ്ങനെയാണ്. ഇനി ഈ ഗ്രഹനിലയുടെ പ്രത്യേകതകളാണ് അദ്ദേഹത്തിന് നോക്കേണ്ടത്. അപ്പോൾ ഈ ഗ്രഹനില അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളതും അദ്ദേഹത്തിന് ഇനി വരാൻ പോകുന്ന, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളുമായി തട്ടി നോക്കുമ്പോൾ വരാൻ പോകുന്ന കാലഘട്ടങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ട് ഇപ്പോൾ ബുധദശയിൽ ശുക്രാപഹാരം നടക്കുന്ന സമയമാണ്. 2026 വരെ അദ്ദേഹത്തിന്റെ ബുധദശയിൽ ശുക്രാപഹാരമാണ് നടക്കുന്നത്. ശുക്രൻ രണ്ടാം ഭാവാധിപനും ആയിട്ടാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവാധിപനാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപത്യവും കൂടെ വഹിച്ചിട്ട് ആണ് ശുക്രൻ നിൽക്കുന്നത്. ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് ബുധനോടുകൂടി, മൂന്നാം ഭാവാധിപനും ആയിട്ടുള്ള ബുധനോട് കൂടിയാണ് നിൽക്കുന്നത് എന്നുകൂടി ഈ ഒരു സമയം നമുക്ക് അദ്ദേഹത്തിന്റെ സമയം നമുക്ക് എങ്ങനെയാണെന്ന് വിലയിരുത്താം. ഇനി അദ്ദേഹത്തിന്റെ ഗ്രഹനിലയിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ദോഷം എന്ന് പറയുന്നത് വളരെ അപൂർവമായി ചില വ്യക്തികളിൽ മാത്രം കാണുന്ന ഒരു യോഗമാണ്. അത് കാളസർപ്പയോഗമാണ്, അല്ലെങ്കിൽ കാലസർപ്പയോഗം എന്നറിയപ്പെടുന്ന ഒരു യോഗമാണ്. അതായത് എല്ലാ ഗ്രഹങ്ങളും രാഹുകേതുക്കളുടെ ഇടയിൽപ്പെട്ടു പോകുന്ന ഒരു ഗ്രഹനിലയാണ്. പ്രത്യേകിച്ച് അത്തരം ഗ്രഹനിലയുള്ള ഒരാൾക്കാർക്ക് പൊതു സ്വഭാവം എന്ന് പറയുന്നത് ആ ബാല്യകാലങ്ങൾ അല്ലെങ്കിൽ ഒരു കാലഘട്ടം 10-40 വയസ്സ് വരെയൊക്കെ അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ സംഭവിക്കുമെന്നുള്ളതാണ് ഈ കാളസർപ്പ യോഗത്തിലുള്ള ആളുകളെ സംബന്ധിച്ചുള്ളത്. എന്നാൽ ഈ 40-42 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 45 വയസ്സിന് ശേഷമൊക്കെ ഉണ്ടാകുന്ന ഭാഗ്യങ്ങൾ അവർ വളരെയധികം അവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു കുതിച്ചുചാട്ടം തന്നെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു യോഗം ശ്രീ KC വേണുഗോപാലിന്റെ ഇതിലുണ്ട് എന്നുള്ളത് തന്നെ നമ്മൾ ആദ്യമായിട്ട് പറയേണ്ടതായ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ KC വേണുഗോപാലിന്റെ ജീവിതത്തിൽ നമ്മൾ ഈ പറയുന്ന പോലെ കാളസർപ്പ യോഗത്തിന്റെ ഒരു ഭാഗം ആ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. തുടക്കം അദ്ദേഹം വളരെ കഠിനമായിട്ടുള്ള പ്രവർത്തനം 1987 മുതൽ ആ 87 സമയത്ത് അദ്ദേഹം KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് നിലയ്ക്കാണ് പൊതു രംഗത്തേക്ക് വരുന്നത്. അതിന് മുമ്പ് ചെറിയ ഭാരവാഹിത്വങ്ങളൊക്കെ വഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയത് 1987 KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയതോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അല്ലെങ്കിൽ പൊതുജീവിതം കേരളം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കാൻ തുടങ്ങിയത്. എന്നാൽ അദ്ദേഹത്തിന് 43 വയസ്സ്, ഞാൻ പറഞ്ഞ 42 വയസ്സിൽ അദ്ദേഹം കാളസർപ്പ യോഗത്തിന്റെ ആ വലിയൊരു ദോഷപരിഹാരം നടക്കുന്ന സമയം, അതിനുശേഷം തൊട്ടടുത്ത സമയം തന്നെ 2004 തൊട്ട് 2006 വരെ അദ്ദേഹം കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായി അദ്ദേഹം കേരളത്തിലെ വളരെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരുപാട് പരിഷ്കാരങ്ങളിലൂടെ അദ്ദേഹം കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയായി മാറി എന്നുള്ളത് ഈ കാളസർപ്പ യോഗം അവസാനിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ തേടി വന്ന ഭാഗ്യമായിട്ട് തന്നെ എല്ലാവർക്കും കരുതാനായിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്. അതിനുശേഷം ശ്രീമാൻ KC Venugopal പലതരത്തിൽ കോൺഗ്രസിന്റെ സംഘടനാപരമായിട്ടും അതല്ലാതെ ഔദ്യോഗിക ജീവിതങ്ങളിലും ഒക്കെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി എന്നുള്ളതും ഒരു പ്രത്യേകത. ഇനി അദ്ദേഹത്തിന്റെ രാശി സ്വരൂപത്തിന്റെ ഒരു പ്രത്യേകതകളെ കുറിച്ച് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇനി അദ്ദേഹത്തിന് വരാൻ പോകുന്ന കാലഘട്ടം എന്നുള്ളതും കൂടി നമുക്കിപ്പോൾ നോക്കാം. ഞാൻ നേരത്തെ ഗ്രഹനിലയെ കുറിച്ചിട്ട് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ലഗ്നം മേടൻ രാശിയാണ്. മേടൻ രാശിയുടെ അധിപനായിട്ട് നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് കർക്കിടകൻ രാശിയിലാണ്. കർക്കിടകൻ രാശിയിൽ ചൊവ്വ നീചനായിട്ട് സർപ്പത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു നീചത്വം ആ ഗ്രഹനിലയ്ക്ക് സംഭവിച്ചു എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയേണ്ടതുണ്ട്. അതായത് അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാത്ത അവസരങ്ങൾ, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കുറെ കാലഘട്ടം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. പ്രധാനമായിട്ടും അദ്ദേഹം ഈ മേടം രാശിയിൽ ജനിച്ചത് കൊണ്ട് തന്നെ നല്ല ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും നല്ല കഴിവുറ്റ ഒരു വ്യക്തിയായിരിക്കും. നല്ല ആകാര സൗഷ്ഠവവും എവിടെയും ഒരു നല്ല ബഹുമാനങ്ങൾ നേടിത്തെടുക്കുന്ന തരത്തിലുള്ള ഒരു ആകാര സൗഷ്ഠവവും പെരുമാറ്റവും ഊർജ്ജസ്വലതയും അതുപോലെ നല്ല വളരെ നല്ല രീതിയിലുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞതയും ഒക്കെ അദ്ദേഹത്തിനെ തേടി വരും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ രീതിയിലുള്ള ഒരുപാട് ഗുണഗണങ്ങളുണ്ടാകും. കാണാൻ സുമുഖനായിരിക്കാം, സുന്ദരനായിരിക്കും. ഇതെല്ലാം അദ്ദേഹത്തെ കാണുന്ന എല്ലാവർക്കും അറിയാം. എപ്പോഴും വളരെ ജനശ്രദ്ധയെ ആകർഷിക്കാൻ മാത്രമുള്ള ഒരു ആകാര സൗഷ്ഠവവും പെരുമാറ്റ രീതിയും ശ്രീമാൻ കെ.സി. വേണുഗോപാല് അനുഗ്രഹീതമായിട്ട് ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഇനി അദ്ദേഹത്തിന്റെ കർമ്മഭാഗമായിട്ട് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം വിദ്യാഭ്യാസപരമായ ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. കാരണം നാലാം ഭാവാധിപത്യം വഹിച്ചു നിൽക്കുന്ന ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു എന്നുള്ളത്, രണ്ടാം ഭാവത്തെ കൊണ്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പൂർവികമായിട്ട് തറവാടും കുടുംബങ്ങളൊക്കെയാണ്. വളരെ ആഢ്യത്വമുള്ള ഒരു തറവാട്ടിൽ ജനിച്ചിട്ട് വ്യക്തിയാണ് എന്നുള്ളത് രണ്ടാം ഭാവത്തെ കൊണ്ട് നോക്കാൻ സാധിക്കും. രണ്ടാം ഭാഗം വിദ്യാഭ്യാസത്തിന്റെയും വിദ്യയുടെയും ഭാഗം തന്നെയാണ് എന്നുള്ളത് കൊണ്ടും അത് ശുക്രക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് കൊണ്ട് ഉയർന്ന വിദ്യാഭ്യാസം അദ്ദേഹത്തിന് നേടാൻ സാധിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അദ്ദേഹം MSc mathematics പഠിച്ച ആളാണ്. അതിനുശേഷം അദ്ദേഹം നിയമത്തിൽ ബിരുദധാരിയാണ്. മാത്രമല്ല മേടൻ രാശിയിൽ ജനിച്ചത് കൊണ്ട് തന്നെ മേടം രാശി ആടിന്റെ സ്വരൂപമാണ്. മേടൻ രാശി വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു രാശിയാണ്. അതുപോലെ മേടൻ രാശിയെ സംബന്ധിച്ച് സ്പോർട്സ്, കായികമായിട്ടുള്ള വിഭാഗങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു രാശി കൂടിയാണ്. അതുകൊണ്ട് തന്നെ മേടൻ രാശി ജനിച്ചിട്ടുള്ള കെ.സി. വേണുഗോപാൽ നല്ല ഒരു ഫുട്ബോൾ പ്ലെയറും ഒരു സ്പോർട്സ്മാനുമായിരുന്നു കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ അദ്ദേഹം നല്ലൊരു സ്പോർട്സ്മാൻ തന്നെയാണ്. അതുപോലെ തന്നെ നിയമപരിജ്ഞാനം നേടാനുള്ള ഒരു യോഗം അദ്ദേഹത്തിന് രാഷ്ട്രീയ രംഗത്തേക്ക് വന്നില്ലായിരുന്നു. അദ്ദേഹം കേരളത്തിലെ ഉയർന്ന ഒരു നീതിപീഠത്തിന്റെ അധിപനായി മാറുമായിരുന്നു. അതായത് ഒരു ജഡ്ജിയായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ടായിരുന്നു. കർമ്മസ്ഥാനം വന്നിരിക്കുന്നതിന് മകരം രാശിയാണ്. മകരം രാശിയിൽ അഞ്ചാം ഭാവാധിപനായ ആദിത്യൻ നിൽക്കുന്നു. അത് ശനിക്ഷേത്രമാണ്. ശനിയും അവിടെ നിൽപ്പുണ്ട്. ആദിത്യനും ശനിയും ശത്രുത്തിൽ അല്ലെങ്കിൽ ആദിത്യൻ നിൽക്കുന്ന ശത്രുക്ഷേത്രത്തിലാണ് ആയതുകൊണ്ടാണ് ആ ഒരു നിയമരംഗത്തേക്ക് അദ്ദേഹത്തിന് വരാനായിട്ട് സാധിക്കാഞ്ഞത് എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ ആ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അഞ്ചാം ഭാവാധിപനായ ആദിത്യൻ അവിടെ വന്ന് നിന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു ജഡ്ജിയായിട്ടോ അല്ലെങ്കിൽ ഒരു അറിയപ്പെടുന്ന വക്കീലായിട്ടൊക്കെ മാറാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. നിയമം എന്തായാലും അദ്ദേഹത്തിന് ജാതകപ്രകാരം തന്നെ അദ്ദേഹം നിയമപരിജ്ഞാനം നേടി, നിയമത്തിൽ അറിവ് നേടി എന്നുള്ളത് നമുക്ക് ഈ ജാതകത്തിന്റെ ആദ്യവുമായിട്ട് ബന്ധപ്പെട്ട നടപ്പിലോട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മൂന്നാം ഭാവം ഇനി എടുക്കുവാണെങ്കിൽ മൂന്നാം ഭാവത്തെ സംബന്ധിച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത് ഗുളികനാണ്. ആ ഗുളികനെ ബുധനും അതുപോലെ തന്നെ ശുക്രനും ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഗുളികന്റെ ഒരുപാട് ദോഷവശങ്ങൾ മാറാനായിട്ട് അതുകൊണ്ട് സാധിച്ചു. കാരണം ഈ മൂന്നാം ഭാവമായിട്ടുള്ള ആ സ്ഥലത്തേക്ക് അതിൻ്റെ അധിപനായിട്ടുള്ള ബുധന് ദൃഷ്ടിയുണ്ട്, കൂടാതെ ശുക്രന് ദൃഷ്ടിയുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് അനുയായി വൃന്ദങ്ങളുണ്ടായി. ഒരുപാട് അനുയായികളുള്ള ഒരു നേതാവായിട്ട് അദ്ദേഹത്തെ മാറ്റിയെടുക്കാനായിട്ട് ഈ മൂന്നാം ഭാവത്തിലുള്ള ഗുളികനും അങ്ങോട്ട് ദൃഷ്ടി ചെയ്യുന്ന ബുധനും ശുക്രനൊക്കെ സാധിച്ചു. അതുകൊണ്ട് തന്നെ ആ അനുയായികളുടെ ഇടയിൽ ഏറ്റവും തിളക്കമുള്ള ഒരു നേതാവായിട്ട് അദ്ദേഹത്തിന് മാറാൻ സാധിച്ചു എന്നുള്ളതും ഈ മൂന്നാം ഭാവത്തെ കൊണ്ടാണ്. പക്ഷെ നാലാം ഭാവമാണ് മറ്റൊരു പ്രത്യേകത. നാലാം ഭാവത്തെ കൊണ്ട് നോക്കുമ്പോൾ അവിടെ സർപ്പവും അതുപോലെ തന്നെ ചൊവ്വായും അത് ആരൂഢാധിപനാണെങ്കിൽ നീചനായി പോയി എന്നുള്ളത് കൊണ്ട് പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തന രംഗങ്ങൾ മുഴുവൻ കേരളം വിട്ടു സ്വദേശം വിട്ട് അദ്ദേഹം മാറേണ്ടതായിട്ടൊരവസ്ഥ വന്നു. തീർച്ചയായിട്ടും ആ ജാതക ഫലം പോലെ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മേഖല പയ്യന്നൂർ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ തന്നെ അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ച മേഖല അല്ലെങ്കിൽ ഒരു ജില്ല എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയാണ്. അതുകൊണ്ട് തന്നെ കെ.സി. വേണുഗോപാലിനെ അറിയുന്ന ആളുകളുടെയൊക്കെ വിചാരം അദ്ദേഹം ആലപ്പുഴ സ്വദേശിയാണെന്നുള്ളതാണ്. അല്ല, അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പറിച്ചു നടേണ്ടതായിട്ട് വന്നു, നീചനായി പോയ ആ ചൊവ്വായെ കൊണ്ട് എന്ന് പറയാനും നമുക്ക് ഈ സമയം മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഒരാളുടെ ജാതകത്തിൽ നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് അഞ്ചാം ഭാവമാണ്. പ്രത്യേകിച്ച് മന്ത്രി മന്ത്രം ഒക്കെയുള്ളത് അഞ്ചാം ഭാവത്തെ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം എന്ന് പറയുന്നത് ആദിത്യനാണ്. ആ ആദിത്യൻ അത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്ക് മാറി എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു നല്ല മന്ത്രിയായിട്ട് സേവനമനുഷ്ഠിക്കാൻ സാധിച്ചു. അതുപോലെ രാഷ്ട്രീയ രംഗത്ത് ഔദ്യോഗികം സാധിച്ചു. അദ്ദേഹം നിയമം പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കർമ്മസ്ഥാനത്തേക്ക് പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. ശനി എന്ന് പറയുന്നത് ആത്മീയതയുടെ കാരകനാണ്, ആത്മീയമായ കാര്യങ്ങൾ ചെയ്യേണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടിയാൽ ടൂറിസം വകുപ്പ് ഉള്ളതുപോലെ തന്നെ പ്രധാനപ്പെട്ട വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്തത് ദേവസ്വം വകുപ്പ് മന്ത്രി എന്നുള്ളതാണ്. കാരണം അവിടെ ആദിത്യൻ നിൽക്കുന്ന രാശി അഞ്ചാം ഭാവം, അത് ശനിയോടുകൂടി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് കുറച്ച് കാലഘട്ടമാണ് അങ്ങനെ നടക്കാൻ സാധിച്ചത്. എങ്കിൽ പോലും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് കർമ്മസ്ഥാനത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. പിന്നെ ആറാം ഭാവം എന്ന് പറയുന്ന ഭാവം ശത്രുഭാവമാണ്, രോഗകാരകനൊക്കെയാണ് ശത്രു. എന്നാലും അത് മൂന്നാം ഭാവാധിപത്യമായിട്ട് ഒമ്പതാം ഭാവത്തിലേക്ക് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ ആറാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനും അവിടെ നിൽക്കുന്ന ആ ഒരു ഒമ്പതാം ഭാവത്തെ കൊണ്ട് ഒരുപാട് ആത്മീയ കാര്യങ്ങളുമൊക്കെ നമുക്ക് പറയാമെങ്കിൽ പോലും പലപ്പോഴും ഭാഗ്യദോഷങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ എത്തപ്പെട്ട മേഖലകൾക്കാൾ ഉപരി ഒരുപാട് വലിയ വലിയ മേഖലയിൽ എത്തപ്പെടാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഒരു ചെറിയ ഭാഗ്യ തടസ്സങ്ങളെല്ലാം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. എന്നാൽ അത് വ്യാഴക്ഷേത്രമായതുകൊണ്ട് തന്നെ ധനുരാശി വ്യാഴക്ഷേത്രമായതുകൊണ്ട് പോരാട്ട വീര്യത്തോടു കൂടി അതിനെ അതിജീവിക്കാനായിട്ട് സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി അതിനെയൊക്കെ അതിജീവിക്കാൻ കെ.സി. വേണുഗോപാലിന്റെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അത്തരത്തിലുള്ള പലതരത്തിലുള്ള ചവിട്ടിത്താത്തലുകളും മാറ്റി നിർത്തലുകളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കേന്ദ്ര പദവിയിലേക്ക് അല്ലെങ്കിൽ ഒരു കേരളത്തെ ഇന്ത്യയിൽ തന്നെ വളരെ പ്രമുഖമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേന്ദ്ര സ്ഥാനത്തിലേക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഒരുപാട് വില കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു പദവിയിലേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നോക്കണം, അദ്ദേഹത്തിന്റെ പത്താം ഭാവമാണ്. പത്താം ഭാവം ഞാൻ നേരത്തെ പറഞ്ഞു, അഞ്ചാം ഭാവാധിപനാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ പത്താം ഭാവാധിപനായിട്ടുള്ള ശനി അവിടെ നിൽക്കുന്നു, കേതു അവിടെ നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ കർമ്മസ്ഥാനത്തേക്ക് കടന്നു പോകുമ്പോൾ പല ഒരു അദ്ദേഹം തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനത്തും അദ്ദേഹത്തിന് പലതരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ പലതരത്തിലുള്ള ചേരിപ്പോരുകൾ ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള പല തർക്കങ്ങളും മറ്റും ഉണ്ടാകുന്ന സമയത്ത്, വിഭാഗീയത ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളുടെയും നേതൃത്വം വഹിക്കാനായിട്ട്, അല്ലെങ്കിൽ അവിടെ പോയി ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ നയതന്ത്രജ്ഞതയ്ക്ക് സാധിച്ചു. അതായത് വാക്കിന്റെ സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ അദ്ദേഹത്തിനെ നല്ല കൗശലക്കാരനായ ഒരു രാഷ്ട്രീയ നേതാവാക്കി മാറ്റി അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലാവരും സ്വീകരിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ സാധിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി ഒമ്പതാം ഭാവാധിപൻ ലാഭസ്ഥാനമായ 11-ാം ഭാഗത്ത് 12-ാം ഭാവാധിപത്യം കൂടെ വഹിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്ന കാലഘട്ടങ്ങളാണ് ഞാൻ നോക്കേണ്ടത്. ഇപ്പം പറഞ്ഞ ബുധദശ ശുക്രാപഹാരമാണ്. അദ്ദേഹത്തിന്റെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന രണ്ടാം ഭാവാധിപനും ആറാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായി നിൽക്കുന്ന രാശികളുടെ ഒരു സംയോഗമാണ് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് സമയം നല്ലതാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അറിയാം, നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടാവുന്ന രാഷ്ട്രീയ കരുനീക്കങ്ങളിൽ, ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങളിൽ വളരെ നല്ല ഒരു വിജയം നടത്തുവാനായിട്ട് ശ്രീമാൻ KC വേണുഗോപാലിന് സാധിച്ചു. കേരളത്തിലെ പല പ്രമുഖ നേതാക്കന്മാരെയും തങ്ങളുടെ പാർട്ടിയിലേക്ക് അടുപ്പിച്ചു നിർത്താനും ഒക്കെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തികൾക്കും സാന്നിധ്യത്തിനും സാധിച്ചു എന്നുള്ളത് കൊണ്ട് ഇനി വരാൻ പോകുന്ന ഭാരതത്തിലെ ഇലക്ഷനുകളിൽ, തെരഞ്ഞെടുപ്പിൽ വളരെ പ്രമുഖമായൊരു സ്ഥാനം അദ്ദേഹത്തിനുണ്ടാവും. രാഷ്ട്രീയപരമായി അതിനെ നിയന്ത്രിക്കുന്ന ഒരു സർവാധികാരമായ ഒരു കഴിവിലേക്ക് അദ്ദേഹം കടന്നു പോകും എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കേണ്ടത്. അദ്ദേഹം ഒരുപക്ഷെ എന്നല്ല, അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഉന്നതനായ ഒരു നിയമ അധികാരിയായി മാറേണ്ട ഒരു സ്ഥാനമായിരുന്നു. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് തന്നെയാണ് കടന്നുപോയത്. എങ്കിൽ പോലും ഇനി വരാൻ പോകുന്ന കാലഘട്ടം ശ്രീ KC Venugopal India എന്നല്ല ലോകമറിയുന്ന ഒരു നേതാവായിട്ട് മാറും. അത്തരമൊരു സ്ഥാനത്തേക്ക് കടന്നു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. 2027 2028 കാലത്ത് ബുധദശയിൽ അദ്ദേഹത്തിന് ലഗ്നാധിപനായിട്ടുള്ള ചൊവ്വായുടെ അപഹാരം നടക്കുന്ന സമയത്ത് ചൊവ്വ ബുധൻ പരസ്പരം സമത്വമില്ലാത്ത രണ്ട് ഗ്രഹങ്ങളാണ്, അല്ലെങ്കിൽ ശത്രുഗ്രഹങ്ങളാണെങ്കിൽ പോലും ചൊവ്വ അദ്ദേഹത്തിന്റെ ലഗ്നാധിപൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെ ഒരു സർവാദരണീയമായ ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നെത്തിക്കും എന്നുള്ള കാര്യത്തിൽ രാഷ്ട്രീയ കേരളവും ജനതയും കാത്തിരുന്ന് കാണേണ്ടതാണ്. അതായത് ഭാരതത്തിന്റെ രാഷ്ട്രപതിയാകാൻ പോലും സാധ്യതയുള്ള ഒരു ജാതകമാണ് ശ്രീമാൻ KC വേണുഗോപാലിന്റെ. വിദൂരമല്ലാത്ത ഒരു സമയത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയായി അദ്ദേഹം മത്സരിച്ച് ഒരുപക്ഷെ രാഷ്ട്രത്തിന്റെ ഉപരാഷ്ട്രപതിയോ രാഷ്ട്രപതിയോ ആയി മാറാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതായത് സുപ്രീം കോടതിയുടെ ഏറ്റവും പരമാധികാരിയായ സുപ്രീം കോടതി ജഡ്ജിമാർക്കും ചീഫ് ജസ്റ്റിസിനും സത്യവാചകം ചൊല്ലിക്കൊടുക്കാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്ന തലത്തിൽ ആ ഒരു വലിയ നിലയിലേക്ക് ശ്രീമാൻ കെ.സി. വേണുഗോപാൽ എത്തിച്ചേരും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. 2027, 2028 കാലഘട്ടം ശ്രീമാൻ കെ.സി. വേണുഗോപാലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സുവർണ കാലഘട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.